ഇത് രാത്രി മൂത്ര കഴിക്കുമ്പോഴുള്ള പ്രയാസം പറയാൻ പറ്റൂ കാരണം കുട്ടികളിൽ മാത്രമല്ല ഈ പ്രയാസം കണ്ടുവരുന്നത് കാരണം ഞാൻ എൻ്റെ ലൈഫ് എൻ്റെ പ്രാക്ടീസ് ടൈമിൽ ഇത്രയും വയസ്സുള്ള ഒരു കേസിനെ കണ്ടിട്ടില്ല നമ്മളൊക്കെ ലോങ് ജേണിക്ക് സുഖമായിട്ട് ഉറങ്ങുന്ന ആൾക്കാരാണ് ഈ കുട്ടി ഉറങ്ങാതെ കണ്ണും തുറന്നിരിക്കുകയാണ് അപ്പോൾ ഒരു ത്രീ മന്ത്സ് കഴിക്കുമ്പോൾ തന്നെ നല്ല ചേഞ്ചസ് വന്നു നോക്ക് വളരെ സന്തോഷത്തോടുകൂടി പറഞ്ഞു ഡോക്ടർ ഞാനൊക്കെ വളരെ ഹാപ്പിയാണ് നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞു നമസ്കാരം ഞാൻ ഡോക്ടർ മോഹ്സിൻ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബെഡ് വെറ്റിംഗ് അഥവാ കുട്ടികളിൽ രാത്രി മൂത്രമയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ ഇത് രാത്രി മൂത്ര വയ്ക്കുമ്പോൾ ഉണ്ടാസെന്നേ പറയാൻ പറ്റൂ കാരണം കുട്ടികളിൽ മാത്രമല്ല ഈ പ്രയാസം കണ്ടുവരുന്നത് മുതിർന്നവരിൽ പോലും വളരെ റയറായിട്ട് ഈ വിഷയം കണ്ടുവരാറുണ്ട് കുട്ടികളിൽ പ്രധാനമായിട്ടും പേരൻസിനെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന ഒരു അസുഖത്തിൽപ്പെട്ടതാണ് ഈ പറഞ്ഞ ബുദ്ധി അസുഖം മൂത്രമെക്കുന്ന ബുദ്ധിമുട്ട് കാരണം രാവിലെ ഒന്നോ രണ്ടോ പ്രാവശ്യം മുതിർന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മൂട്ടിരിക്കുന്നതോട് കൂടിയിട്ട് ബെഡും അവിടെ പരിസരം തന്നെ വളരെ ആയിട്ടുള്ള സ്മെല്ല് വരികയും വളരെ ബുദ്ധിമുട്ടാണ് ചില പേരൻറ്റ്സ് കുട്ടികളോടാണ് അവർ ഇമോഷൻ ആയിട്ട് തരുക കാരണം ഇതിൽ കുട്ടികൾ വളരെ നിരപരാധികളാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് കുറ്റമായിട്ട് പറയാൻ പറ്റൂ അവർ ഉറക്കത്തിൽ അറിയാതെ സംഭവിച്ചു എന്ന കാര്യത്തിൽ അവരെ ദോഷം ദേഷ്യം പിടിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല മറിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യം കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ടും ട്രീറ്റ്മെൻറ്റും കൊടുക്കുകയാണ് ചെയ്യേണ്ടത് നർവിൻ്റെ വീക്ക്നെസ് കൊണ്ടാണ് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ടാവുന്നത് യുനാനി വൈദ്യശാസ്ത്രത്തിൽ നർവ്സിന് വളരെ മികച്ച ചികിത്സ ലഭ്യമാണ് അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ രാത്രി മൂത്രമയക്കുന്ന അസുഖം വളരെ എളുപ്പത്തിൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് അത് സിംഗിൾ ആയിട്ടുള്ള മെഡിസിൻ കോമ്പിനേഷനുണ്ട് ഒറ്റമൂലിയായിട്ടുള്ളതും ഉണ്ട് അതുപോലെ തന്നെ കോമ്പൗണ്ട് ഉണ്ട് ടാബ്ലറ്റ് ആയിട്ടും ലീക്ക് ഉള്ളത് പക്ഷെ അത് മികച്ച ഫലം ലഭിക്കുന്നുണ്ട് ഈ അടുത്ത കാലത്തായിട്ട് ഒരു പാരൻസ് വന്നിരുന്നു അപ്പോൾ മുതിർന്ന രണ്ട് കുട്ടികളും ഒരു പാരൻസാണ് വന്നത് എന്തായിരുന്നു വിഷയം എന്ന് വെച്ചാൽ ഹിസ്റ്ററി എടുക്കുന്ന ഒരു കംപ്ലൈൻറ്റ്സ് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു പിന്നെ ഒരു കുട്ടി പുറത്തു പോയി അപ്പം അവർ ആദ്യം വന്ന പേഷ്യൻസ് ആയിരുന്നു കാരണം അവരുടെ മകനെ കാണിച്ചിരുന്നു ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൊണ്ട് അപ്പോൾ അത് രണ്ട് മാസം കൊണ്ട് തന്നെ നല്ല മാറ്റം വരികയും ഒരു ത്രീ ടു ഫോർ മന്ത്സ് കൊണ്ട് അത് കംപ്ലീറ്റ് കിയറായും ചെയ്തിരുന്നു അതൊരു എയ്റ്റ് ഉള്ള കുട്ടിയാണ് അപ്പോൾ ഈ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എൻജിനീയറിങ് സ്റ്റുഡൻറ്റാണ് പത്തൊൻപത് വയസ്സുണ്ട് അപ്പോൾ ഞാൻ ചോദിച്ചു എന്തായിരുന്നു പ്രശ്നം അപ്പോൾ അമ്മ പറയുന്നു പറഞ്ഞു ഞാൻ ചോദിച്ചു എന്താണ് നിങ്ങൾ ഏതെങ്കിലും ഒരാൾ കാര്യം പറയുന്നത് പറഞ്ഞപ്പോൾ അവിടെ മുഖമൊക്കെ ആകെ മാറി ഞാൻ ചോദിച്ചു നിങ്ങൾ ഡോക്ടറെടുത്താൽ വന്നിട്ടില്ല നിങ്ങൾ പരാതി പറയുന്ന പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കരുകയാണ് എന്താണ് വിഷയം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഡോക്ടറെ എനിക്ക് ഉറക്കത്ത് മൂത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ട് സത്യത്തിൽ എനിക്കും ഷോക്കായി കാരണം ഞാൻ എൻ്റെ ലൈഫ് എൻ്റെ പ്രാക്ടീസ് ടൈമിൽ ഇത്രയും വയസ്സുള്ള ഒരു കേസിനെ കണ്ടിട്ടില്ല അപ്പം സ്വഭാവമായിട്ട് നമ്മൾ വിചാരിക്കും അതിനെന്താ കുഴപ്പം പത്തൊമ്പത് വയസ്സിൽ ഊട്ടിക്ക് മൂത്രയക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു സ്റ്റുഡൻറ് ആണ് ഒരു ഏജ് പത്തൊമ്പത് വയസ്സാണ് അവരൊക്കെ സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ട്രെയിനിലായാലും ബസ്സിലായാലും കാറിലായാലും നമ്മളൊക്കെ ലോങ് ജേണിക്ക് സുഖമായിട്ട് ഉറങ്ങുന്ന ആൾക്കാരാണ് ഈ കുട്ടി ഉറങ്ങാതെ കണ്ണും തുറന്നിരിക്കുകയാണ് അത് ഒരു ദിവസത്തെ യാത്രയിലല്ല ജീവിതത്തിലെ മൊത്തം കാലത്ത് അത് കോളേജിൽ നിന്ന് ഔട്ടിങ്ങിന് പോയാലും ഫ്രണ്ട്സിൻ്റെയും ഫാമിലി വീട്ടിൽ ഫാമിലി മെമ്പേഴ്സിൻ്റെ വീട്ടിൽ പോയാലും അവർ ഈ കുട്ടി ഉറങ്ങാതിരിക്കുകയാണ് കണ്ണൊക്കെ ഇറങ്ങി കിടക്കുകയാണ് ഒന്ന് ആലോചിച്ച് ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന കുട്ടിക്ക് മോർണിംഗ് എന്തെങ്കിലും ഇൻമേഷൻ ഉണ്ടാവുമോ ക്ലാസ്സിലൊക്കെ ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ അതിന് പുറമെ ശക്തമായ മാനസികമായിട്ടുള്ള പിരിമുറുക്കം അനുഭവിക്കുകയാണ് അപ്പോൾ അവര് പറഞ്ഞ് ഞാൻ പറഞ്ഞു പേടിക്കേണ്ട ആവശ്യമില്ല നമ്മുടെ വിനാനിയില് നല്ല ചികിത്സ നെർവിനുണ്ട് നെർവിന്റെ വീക്ക്നെസിന് അപ്പോൾ ഒരു ത്രീ മന്ത്സ് കഴിക്കുമ്പോൾ തന്നെ നല്ല ചേഞ്ചസ് വന്ന് നോക്കും വളരെ സന്തോഷത്തോടുകൂടി പറഞ്ഞു ഡോക്ടറെ ഞാനൊക്കെ വളരെ ഹാപ്പിയാണ് നല്ല മാറ്റം ഉണ്ടെന്ന് പറഞ്ഞു പിന്നെ അത് തുടർച്ചയായി ട്രീറ്റ്മെന്റ് എടുക്കുകയും അത് പൂർണ്ണമായിട്ട് മാറുന്നൊരു ഘട്ടം എത്തുകയും ചെയ്തു അപ്പോൾ പാരന്റ്സ് ഈ പറയണ ബുദ്ധിമുട്ടുള്ള രാത്രി മൂത്രയക്കാൻ പ്രയാസമുള്ള കുട്ടികൾക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അവർ ഉറക്കാൻ നോക്കുന്ന സമയത്ത് ഫുഡ് കൊടുക്കാം ഡ്രിങ്ക്സ് വെള്ളം ഐറ്റംസ് നേരത്തെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക ഇപ്പം കുട്ടികൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് വളരെ കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക ഉറക്കത്ത് പിന്നീട് ഈ പറഞ്ഞ ഒറ്റമൂലി കൊടുക്കുകയാണെങ്കിൽ ഹോം റെമഡി ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല മാറ്റം കണ്ടുവരും അശ്വഗന്ധ അഥവാ അസ്ഗന്ധ് എന്ന മെഡിസിൻ നിങ്ങൾക്ക് ആയുർവേദ തരമരുന്ന കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും അത് പൗഡറാക്കിക്കൊണ്ട് ഫൈൻ പൗഡറാക്കിക്കൊണ്ട് ദിവസവും രണ്ട് നേരം തേനിൽ കൊടുക്കുകയാണെങ്കിൽ നല്ല ഫലം കാഴ്ചവെക്കാം അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മികച്ച സിംഗിൾ ഡ്രഗ്സിന് പുറമെ ഒറ്റമൂലികൾക്ക് പുറമെ തന്നെ കോമ്പൗണ്ട് ആയിക്കൊണ്ട് ഒരുപാട് മെഡിസിൻസ് ഉള്ള നവീക്നസ് ഉള്ള മെഡിസിൻസ് കൊണ്ട് നല്ല ഫലം ഈ പറഞ്ഞ അസുഖത്തിന് ലഭിക്കാറുണ്ട് അപ്പം ഈ ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലും നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്കും വ്യത്യസ്തമായ വിഷയങ്ങളാണിത് കാരണം എന്താ പറഞ്ഞാൽ ഈ ഒരു വിഷയം വളരെയധികം പ്രയാസം അനുഭവിക്കുന്നതാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുട്ടിയുടെ പോലെ നമുക്ക് ആലോചിക്കുന്നതിന് ഈ രോഗിക്ക് മാത്രമേ എന്താണ് താൻ അനുഭവിക്കുന്ന പ്രയാസം മനസ്സിലാവൂ എന്ന തരത്തിലുള്ള അസുഖമാണ് ഈ ഒരു അസുഖം എന്ന് പറഞ്ഞാൽ വളരെ മാനസിക പ്രയാസം സൃഷ്ടിക്കുന്ന അസുഖമാണ് അപ്പോൾ ഇത്തരത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഈ വീഡിയോ കണ്ടു നിങ്ങൾ അതിന് ഇൻഫർമേഷൻ എത്തിക്കുകയും പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാവിധ സംശയങ്ങൾക്കും നമുക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി നമസ്കാരം